ഹലോ, ഇന്നത്തെ വീഡിയോ മുട്ട ബജ്ജി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയുടെ വീഡിയോ ആണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രുചിയിൽ തന്നെ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മാവ് തയ്യാറാക്കണം. മാവ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. കടലമാവ്, അതിലോട്ട് കുറച്ച് മുളക് പൊടി, ഉപ്പ്. ഞാൻ സോഡാപ്പൊടി ചേർത്തില്ല, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചേർക്കാത്തത്. ഒരു നുള്ളു സോഡാപ്പൊടി ഇത്രയൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വെക്കാം. അതിനകത്ത് തന്നെ നമുക്ക് മുട്ട വേവിച്ചെടുക്കാനായിട്ട് പറ്റും. മുട്ട വേവിച്ച് എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം മുട്ട നമ്മൾ ഈ നമ്മുടെ മാവിലോട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം ആ മാവ് അല്പം കട്ടി വേണം കേട്ടോ. കട്ടിയിൽ വേണം മാവ് കലക്കാനായിട്ട്. ആ മാവിലോട്ട് നമ്മുടെ മുട്ട ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ചൂടായ പാനിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ഒന്ന് തിളയ്ക്കുമ്പോഴത്തേനും നമ്മുടെ ഈ മുട്ട ബജ്ജി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. അത് മറക്കരുത് കേട്ടോ, പെട്ടെന്ന് അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതുകൊണ്ട് നല്ല തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് എന്ത് ചെയ്യാനായിട്ട്, നമ്മൾ ഇത് അപ്പുറം ഇപ്പുറവും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നാലെണ്ണമാണ് ഞാൻ ചെയ്ത് നോക്കിയത്. ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ നാലെണ്ണം തന്നെ. ചിലപ്പോൾ എങ്ങാനും ഫ്ലോപ്പായി പോയാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ അതേ ടേസ്റ്റിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ട്രൈ ചെയ്യും ഇനിയും. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുപോലെ കടയിൽ നിന്നൊന്ന് വാങ്ങിക്കുമ്പോഴത്തേനും 15 രൂപയാണ്. പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാനേ പറ്റും. അപ്പോൾ എന്ത് ചെയ്യണം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ എൻ്റെ ഇതേ ഞാൻ നാലെണ്ണം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഒന്ന് അമ്മയ്ക്ക് കൊടുത്തിട്ടാ, നമുക്ക് മൂന്നുപേർക്കുള്ളതാണ് ഞാൻ ഈ പാത്രത്തിട്ടിട്ട് കാണിക്കുന്നത്. പിന്നെ ചായയൊക്കെ ആക്കി ഞാനും പിള്ളേരും പുറത്തിരുന്ന് നമ്മുടെ പതിവ് പോലെ 4 മണി പലഹാരം കഴിച്ച് ചായ കുടിച്ച് രസിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തോന്ന് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പിള്ളേർക്ക് സംഭവം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിള്ളേർ കഴിച്ച് കഴിച്ച് പറയുന്നുണ്ടായിരുന്നു കൊള്ളാം കൊള്ളാം. അതുമല്ല അതിൻ്റെ മാവും എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താണ്, ഞാൻ വലിച്ച് നീട്ടുന്നില്ല. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. തുടർന്നുള്ള എൻ്റെ വീഡിയോസ് കാണാൻ മറക്കരുത്. ഇതിന് മുൻപേ ഞാൻ ഒത്തിരി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവരാണെങ്കിൽ മുൻപിലോട്ടുള്ള വീഡിയോസും എടുത്തൊന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഫാമിലിയുടെയും <laughs> thank you so much. Bye.